നമസ്കാരം. വയനാട്ടിൽ നടക്കുന്ന കാട്ടാനകളുടെ ആക്രമണം അവിടെയുള്ളവരെ മാത്രമല്ല കേരളത്തിലെ ഓരോ ജനങ്ങളിലും ഭീതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വർഷം വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒൻപതാമത്തെ ആളാണ് കുറുവാദ്വീപിലെ ഇക്കോ ടൂറിസം ജീവനക്കാരനായ വെള്ളച്ചാലിൽ പോൾ. ബേലൂർ മഗ്ന എന്ന മോഴയാനയുടെ ചവിട്ടേറ്റ് കർഷകൻ അജീഷ് കൊല്ലപ്പെട്ടിട്ട് കൃത്യം ഒരാഴ്ച തികയുന്ന ദിവസമാണ് പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇരകളുടെ പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ. വയനാട്ടിലെ ജനങ്ങൾ ജീവിക്കുന്നത് മരണത്തെ മുന്നിൽ കണ്ടാണ്. ഓരോ മരണം സംഭവിക്കുമ്പോഴും വനം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗങ്ങൾ വിളിച്ച് വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അവയൊന്നും നടപ്പിലാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ടർനാട് പുതുശ്ശേരിയിലെ തോമസ് എന്ന കർഷകനെ കടുവ കൊന്നതിന് പിന്നാലെ വനം വകുപ്പ് മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ വയനാടിനു വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ തയ്യാറാക്കിയ പ്ലാൻ കഴിഞ്ഞ പതിനൊന്ന് മാസമായി വനം വകുപ്പ് ആസ്ഥാനത്ത് പൊടിപിടിച്ച് കിടക്കുകയാണ്. അതിനുശേഷവും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഒട്ടേറെ മരണങ്ങൾ നടന്നു. എന്നിട്ടും മാസ്റ്റർ പ്ലാനിന് അംഗീകാരം നൽകാനോ തുടർ നടപടികൾ സ്വീകരിക്കാനോ വനം വകുപ്പ് ഇതുവരെയും തയ്യാറായിട്ടില്ല. ദീർഘകാല പരിഹാര മാർഗങ്ങൾ എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ അധികാരികൾക്ക് സാധിക്കുന്നില്ല. മാനന്തവാടി ചാലിഗദ്ദയിലെ ദാരുണമായ സംഭവത്തിന് പിന്നാലെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത യോഗത്തിൽ വയനാടിന് മാത്രമായി ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ റാങ്കിലുള്ള ഒരു സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കുമെന്ന് തീരുമാനിച്ചിരുന്നു. എന്നാൽ ഏകോപനത്തിന് മാത്രമാണെങ്കിൽ അങ്ങനെ ഒരു സ്പെഷ്യൽ ഓഫീസറുടെ തസ്തിക വെറും ചെലവ് വർദ്ധിപ്പിക്കാൻ മാത്രമാവുമെന്ന് പൊതുജനങ്ങൾ ചൂണ്ടിക്കാട്ടി. വനമേഖലയിലുള്ള ജനതകളെല്ലാം പതിറ്റാണ്ടുകളായി അനുഭവിക്കുന്ന ഈ പ്രശ്നത്തിന് പരിഹാരമായി ദീർഘകാലാടിസ്ഥാനത്തിൽ എന്തു പദ്ധതിയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് വനം വകുപ്പ് വിശദീകരിക്കണമെന്നും ചോദ്യമുയർന്നു. ബന്ദിപ്പൂർ, നാഗർഹോള, മുതുമല തുടങ്ങി മൂന്ന് വന്യജീവി സങ്കേതങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയാണ് വയനാട്. അവിടങ്ങളിൽ വരൾച്ചയുണ്ടാവുകയും തീറ്റ കുറയുകയും ചെയ്യുമ്പോൾ ആനകൾ വയനാട്ടിലേക്ക് പലായനം ചെയ്യുക പതിവാണ്. നട്ടുപിടിപ്പിച്ച തേക്കും യൂക്കാലിത്തോട്ടവും മഞ്ഞക്കൊന്നയും കാരണം വയനാടൻ കാടുകളുടെ സ്വാഭാവിക ജൈവസമ്പത്ത് കുറഞ്ഞു വരികയാണ്. അങ്ങനെ കാടുകളിൽ തീറ്റ കുറയുമ്പോൾ വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങുന്നു. തേക്കും യൂക്കാലിയും വെട്ടിമാറ്റി അവിടെ സ്വാഭാവിക വനം വളർത്താനുള്ള തീരുമാനം നേരത്തെ എടുത്തതാണെങ്കിലും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. കാടും നാടും വേർതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ജനകീയ പങ്കാളിത്തം ഇതിൽ ഉറപ്പുവരുത്തണം. തദ്ദേശ സ്ഥാപനങ്ങൾക്കോ ജനകീയ കമ്മിറ്റികൾക്കോ പരിപാലന ചുമതല നൽകാവുന്നതാണ്. വയനാട്ടിൽ വൈത്തിരിയിൽ തന്നെ അതിന് മികച്ച മാതൃകയുണ്ട്. വൈത്തിരിയിൽ അഞ്ച് കിലോമീറ്റർ വൈദ്യുതി വേലി സ്ഥാപിച്ചതും പരിപാലിക്കുന്നതും പഞ്ചായത്തും ജനങ്ങളും ചേർന്നാണ്. വേലി സ്ഥാപിച്ചെടുത്ത് ഒരു വർഷമായി കാട്ടാന ഇറങ്ങിയിട്ടുമില്ല. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബജറ്റിൽ അൻപത് പോയിന്റ് എട്ട് അഞ്ച് കോടിയും ഇത്തവണ നാൽപ്പത്തിയെട്ട് പോയിന്റ് എട്ട് അഞ്ച് കോടിയുമാണ് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ ഈ തുക കൊണ്ട് സംസ്ഥാനത്തെ കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാമെന്നല്ലാതെ ഒന്നും സാധിക്കില്ല. ജനങ്ങൾക്ക് കടുത്ത പ്രതിഷേധമാണ് ഇത് സംബന്ധിച്ച് ഉയർന്നു വരുന്നത്. എല്ലാത്തിനും ഉപരി മനുഷ്യജീവന് തന്നെയാണ് അധികാരികൾ വില കൽപ്പിക്കേണ്ടത്. ദൈനംദിന ജീവിതം പോലും വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് വയനാട്ടിലെ ജനങ്ങൾ ഇപ്പോൾ കഴിയുന്നത്. രാവിലെ വീടുകളിൽ നിന്നിറങ്ങുമ്പോൾ തിരിച്ചെത്താനാകുമെന്ന ഉറപ്പുപോലും ആർക്കുമില്ല. താൽക്കാലിക ആശ്വാസമല്ല, ഭയമില്ലാതെ ജീവിക്കാനുള്ള അവസരമാണ് ഈ ജനത സർക്കാരിനോടും വനം വകുപ്പിനോടും ചോദിക്കുന്നത്. അതിനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് സർക്കാർ എടുത്തില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ പ്രശ്നത്തിലേക്ക് തന്നെ പോകും. വാർത്തയുടെ നിറം തേടി തനിനിറം.